സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവാം ദൈവമേ, ഒരു ദിനം കൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ തന്നതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അവിടുത്തെ പരിശുദ്ധ തിരുനാമത്തെ ഞങ്ങൾ വാഴ്ത്തുകയും ചെയ്യുന്നു. അപ്പോൾ ജീവിക്കുന്ന ഓരോ ദിവസവും അവിടെ ഞങ്ങൾക്ക് ദാനമായി തരുന്നതാണെന്ന് തിരിച്ചറിഞ്ഞ് ഓരോ നാളും ദൈവേഷ്ടം തിരിച്ചറിഞ്ഞ് ചെയ്യുവാൻ ഞങ്ങളുടെ ആത്മശരീര മനസ്സുകളെ ഇവിടുന്ന് പുതുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ നവീകരണം ഞങ്ങളെ സംഭവിക്കണമേ. ഞങ്ങളെ നവീകരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഞങ്ങളിൽ പകരണമേ. നാൾതോറും അപ്പാ, ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവമായ കർത്താവ് നിങ്ങൾ തിരുവെഴുത്തിൽ വായിക്കുന്നത് പോലെ നാൾതോറും ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടത്തേക്ക് അനുകൂലമായി, അവിടത്തേക്ക് അനുരൂപമാക്കി ഞങ്ങളെ മാറ്റി തീർക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ കൃപകളും തരണമേ. ഞങ്ങളുടെ വഴികളിൽ വെളിച്ചമായി ദീപമായി അവിടുത്തെ തിരുവെഴുത്തുകളെ ഞങ്ങൾക്ക് വ്യാഖ്യാനിച്ച് തരുന്നതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. തിരുവെഴുത്തുകളാൽ ഉളവാകുന്ന ആശ്വാസവും ആനന്ദവും അറിവും എല്ലാം ഞങ്ങൾക്ക് അവിടുന്ന് പകർന്നു തരണമേ. തുടർന്ന് നിൻ്റെ കൃപയെ ഞങ്ങളെ മറച്ചുകൊള്ളണമേ. നിൻ്റെ ചെറിയ ഞങ്ങളെ മറച്ചുകൊള്ളണമേ. എല്ലാ നന്മകളാൽ നിറയ്ക്കണം. മഹത്വം അവിടുന്ന് മാത്രം എടുക്കണം. പ്രിയപുത്രന്റെ നാമത്തിൽ അപേക്ഷിക്കുന്ന കുറയോട് കേൾക്കണം. സ്വർഗസ്ഥ പിതാവാം ദൈവമേ, ആമേൻ. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അധരങ്ങളുടെ ദോഷങ്ങളെക്കുറിച്ചുള്ള, അധരം എவ்விധമാണ് ദോഷം നിറഞ്ഞതെന്ന് വെളിപ്പെടുത്തുന്ന ഒരു വാക്യങ്ങളാണ് ഇത് ഈ നമ്മൾ വായിച്ച 140-ാമത്തെ സങ്കീർത്തനത്തിൽ കണ്ടത്. ഇന്നലെ എൻ്റെ ആദ്യ ഭാഗം നമ്മൾ ചിന്തിച്ചു. 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ, തുടർന്ന് 9 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ, 13 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ചിന്തിക്കാം. അവിടെ നാവിനെക്കുറിച്ച് പറഞ്ഞത്, അവർ സർപ്പം പോലെ തങ്ങളുടെ നാവുകളെ കൂർപ്പിക്കുന്നു, അവരുടെ അധരങ്ങൾക്ക് കീഴെ അണലി വിഷമുണ്ട് എന്ന്, വെനം ഓഫ് the snake, അണലി വിഷമുള്ള നാവുകൾ. എത്ര ദൂഷ്യമായിരിക്കും അത്! തീർച്ചയായും അത് ആപത്തല്ലേ, അത് ആപത്കരമല്ലേ അത്? നമ്മൾ കാണുന്നുണ്ട്, പെന്തിക്കോസ്തിയുടെ ദിവസം അപ്പോസ്തലന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു, അഗ്നിനാളം പോലെ ഇറങ്ങി വന്നു. അവിടെ അവർ നാവിനെയാണ് ആദ്യം പുതുക്കുന്നതായിട്ട് കാണുന്നത്. കാരണം നാവിലാണ് ദോഷം വന്നത്. സംസാരത്തിൽ കൂടെയാണ് ശത്രു ഹവ്വായുടെ അടുക്കൽ വന്നത്. ആ സംസാരത്തിൽ കൂടെ ശത്രു ഹവ്വായെ വീഴിക്കുന്നു, പാപത്തിലേക്ക് ആകർഷിക്കുന്നു, അങ്ങനെ തെറ്റുപറ്റുന്നു. നാവ് ഒരു തീ തന്നെ എന്ന് യാക്കോബ് ശ്ലീഹ പറയും. നാവും ഒരു തീ തന്നെ. ചെറിയ തീ വലിയ കാട് കത്തിക്കുന്ന പോലെ നാവും ഒരു തീ തന്നെ എന്ന് പറയും. കപ്പലിനെ നയിക്കുവാൻ അമരക്കാരൻ കപ്പലിനെ നയിക്കുന്നത് പോലെ യാക്കോബ് ശ്ലീഹ ലേഖനത്തിൽ പറയാണ്, 3-ാമത്തെ അധ്യായം അവിടെ പറയുകയാണ്, 3-ാമത്തെ വാക്യം, കുതിരയെ അധീനമാക്കുവാൻ വായിൽ കടിഞ്ഞാണിട്ട് അതിനെ ശരീരം മുഴുവനും തിരിക്കുന്നുവല്ലോ. ഒന്ന് കുതിരയ്ക്കിടുന്ന കടിഞ്ഞാണായിട്ട് പറയുന്നുണ്ട്. പിന്നെ പറയുകയാണ്, കപ്പൽ എത്ര വലിയതായാലും കൊടുങ്കാറ്റടിച്ചോടുന്നതായാലും അമരക്കാരൻ ഏറ്റവും ചെറിയ ചുക്കാൻ കൊണ്ട് തനിക്ക് ബോധിച്ച ദിക്കിലേക്ക് തിരിക്കുന്നു. അങ്ങനെ തന്നെ നാവും ചെറിയ അവയവമെങ്കിലും വളരെ വമ്പ് പറയുന്നു. അമരക്കാരൻ ചുക്കാൻ പിടിച്ചതിനെ കപ്പലിനെ തിരിക്കുന്നത് പോലെ തന്നെ നാവ് ചെറിയ അവയവമാണെങ്കിലും വളരെ വമ്പ് പറയുന്നെന്ന് പറയുന്നത്.
തുടർന്ന് പറയുന്നേ, കുറഞ്ഞ തീ എത്ര വലിയ കാട് കത്തിക്കുന്നു, നാവും ഒരു തീ തന്നെ. അത് നമ്മുടെ അംഗങ്ങളുടെ കൂട്ടത്തിൽ അനീതി ലോകമായി ദേഹത്തെ മുഴുവൻ മലിനമാക്കി ജീവചക്രത്തിന് തീ കൊളുത്തുകയും നരകത്താൽ അതിന് തീ പിടിക്കുകയും ചെയ്യുന്നു. മൃഗം, പക്ഷി, ഇഴജാതി, ജലജന്തു ഈ വക എല്ലാ മനുഷ്യജാതിയോട് മെരുങ്ങുന്നു, മെരുങ്ങുകയുമിരിക്കുന്നു. നാവിനെയോ മനുഷ്യർക്കാർക്കും മെരുക്കാവുന്നതല്ല. അത് അടങ്ങാത്ത ദോഷം, മരണകരമായ വിഷം നിറഞ്ഞത്. അതിനാൽ നാം കർത്താവും പിതാവുമായവനെ സ്തുതിക്കുന്നു. ദൈവത്തിന്റെ സാദൃശ്യത്തിലുണ്ടായ മനുഷ്യനെ അതിനാൽ ശപിക്കുന്നു. ഒരു വായിൽ നിന്ന് തന്നെ സ്തോത്രവും ശാപവും പുറപ്പെടുന്നു. സഹോദരന്മാരെ, ഇങ്ങനെ ആയിരിക്കുന്നത് യോഗ്യമല്ല. നാവിൻ്റെ ഉറവിൻ്റെ ഒരേ ദ്വാരത്തിൽ നിന്ന് മധുരവും കയ്പുള്ള വെള്ളവും പുറപ്പെട്ടു വരുമോ? സഹോദരന്മാരെ, അത്തിവൃക്ഷം ഒലിവ് പഴവും മുന്തിരിവള്ളി അത്തിപ്പഴവും കായ്ക്കുമോ? ഉപ്പുറവയിൽ നിന്ന് മധുരമുള്ള വെള്ളം പുറപ്പെടുകയില്ല. ഇങ്ങനെ ഈ നാവിൻ്റെ ദോഷത്തെക്കുറിച്ച് വർണ്ണിക്കുന്നതാണ് യാക്കോബിന്റെ ലേഖനത്തിലാണ്. 3-ാമത്തെ അധ്യായം മുതൽ മുഴുവനും അവിടെ നാവിനെക്കുറിച്ചുള്ള ദോഷം, അടങ്ങാത്ത ദോഷമെന്നാണ് പറയുന്നത്. നാവ് ഒരു തീ തന്നെ എന്നാണ് പറയുന്നത്. സർപ്പ അത് വിഷം നിറഞ്ഞിരിക്കുന്ന പറയുന്നത്. സങ്കീർത്തനം അതിൻ്റെ ഒരു വാക്ക് അണലി വൃക്ഷത്തോട് സമീപപ്പെടുത്തി പറയുകയാണ്. അത് ഒരു അസ്ത്രം പോലെ, അമ്പ് പോലെ. ചിലരുടെ നാവുകൾ കുന്തങ്ങളായി മാറുന്നു എന്ന് പറയും, മൂർച്ചയുള്ള വാളുപോലെ എന്ന് പറയും. എത്ര എത്ര പദ്യങ്ങളാണ് പറയുന്നത്. പക്ഷെ ഇതേ നാവ് തന്നെ അനുഗ്രഹപ്രദമാക്കി മാറ്റുവാനായിട്ട് കഴിയും. നാവിൻ്റെ ഉത്തരം യഹോവയാൽ വരുമ്പോൾ, നാവിനെ ദൈവത്തിൻ്റെ ആത്മാവ് കീഴ്പ്പെടുത്തുമ്പോൾ, പെന്തിക്കോസ്തയുടെ ദിവസമൊക്കെ കാണുന്നുണ്ട്, അതേ നാവിന്മേൽ തീനാളങ്ങളായി പരിശുദ്ധാത്മാവ് അഗ്നിയായി ഇറങ്ങി വന്ന് അവരെ മുഴുവനും മാറ്റുകയാണ്. അവർ അന്യഭാഷകൾ സംസാരിക്കുക. ഒന്നാം ബാബേലിൽ ഭാഷ കലങ്ങിപ്പോയെങ്കിൽ രണ്ടാം ബാബേലെന്ന് പ്രതീകാത്മകമായിട്ട് പറയുക, അവിടെ ഭാഷ ഒരുമിച്ച് ചേർത്തു. അവിടെ പറഞ്ഞ വാക്കുകൾ പരസ്പരം മനസ്സിലായില്ല. ഒന്നാം ബാബേലിൽ അവർ ദൈവത്തിനെതിരെ ഒരു പേരുണ്ടാക്കാൻ ശ്രമിച്ചതാണ്, ആകാശത്തോളം എത്തുന്ന ഗോപുരം ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ്. എന്നാൽ ദൈവം അവരുടെ പ്രവൃത്തിയെ, ആ തിന്മയോടുള്ള തിന്മയുടെ കൂട്ടുകെട്ടിനെ ദൈവം തകർക്കുന്ന അവിടെ കാണുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ വരുമ്പോൾ സഭ കെട്ടുപണി ചെയ്യുമ്പോൾ അവിടെ അവർക്ക് അവർ പറഞ്ഞ ഭാഷ എല്ലാവർക്കും മനസ്സിലാകുകയാണ്. വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ഭാഷക്കാരോട് വന്നിട്ടുണ്ട്. അവർക്കെല്ലാം അവരവരുടേതായ ഭാഷയിൽ ഈ അവർ പറഞ്ഞ അപ്പോസ്തലന്മാർ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാകുകയാണ്. അപ്പോൾ ഭാഷയെ ഒരുമനപ്പെടുത്തുന്ന ഒരു മനോഹരമായ ഒരു അനുഭവം അവിടെ നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുക, നമ്മുടെ നാവിന്മേൽ ഈ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി തൊടുവിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവെ, എൻ്റെ നാവിനെ മെരുങ്ങുന്നതായി നിനക്ക് ഹിതകരമായ രീതിയിൽ നിൻ്റെ നാമ മഹത്വത്തിനായി, നിൻ്റെ രാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടി, മറ്റുള്ളവരുടെ അനുഗ്രഹത്തിനായിട്ട് എൻ്റെ നാവ് ഉപയോഗപ്രദമാക്കണമേ എന്ന് നമ്മൾക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എൻ്റെ നാവിന്മേൽ ദൈവത്തിൻ്റെ പുകഴ്ച ഉണ്ടായിരുന്നു ദാവീദ് പറയുന്നുണ്ട്. എൻ്റെ നാവിന്മേൽ ദൈവത്തിൻ്റെ സ്തുതി ഉണ്ടായിരുന്നു പറയുന്നുണ്ട്. എപ്പോഴും എൻ്റെ നാവിന്മേൽ ദൈവത്തിൻ്റെ സ്തുതിയുണ്ടെന്ന് പറയുകയാണ്. നമ്മുടെ നാവിന്മേൽ ദൈവസ്തുതിയും ദൈവസ്തോത്രവും കൃപയും അല്ലെ, കർത്താവിനെക്കുറിച്ച് അവൻ്റെ ലാവണ്യം അവൻ്റെ അധരങ്ങളിൽ പകർന്നിരുന്നു എന്നാണ് പറയുന്നത്. അവൻ സംസാരിച്ച ലാവണ്യ വാക്കുകൾ, പക്ഷേ അതേ ലാവണ്യ വാക്കുകൾ പറഞ്ഞ കർത്താവ് വളരെ ശക്തമായിട്ടത് വാളുപോലെ ഉപയോഗിക്കുന്നുണ്ട്.
അത് പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയായി മാറുന്നുണ്ട്. അത് ദൈവം ഉപയോഗിക്കട്ടെ, അപ്പോൾ എല്ലാം ദൈവത്തിന് അനുഗ്രഹമായിട്ട് മാറും. നമ്മളതിനെ ഉപയോഗിക്കുമ്പോഴാണ്. അതുകൊണ്ട് നമ്മൾ നാവാകുന്ന ഉപകരണത്തെ, ആയുധത്തെ ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുക, ആ അവയവത്തെ ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാം. ഇവിടെ 140-ന്റെ 9 മുതൽ വാക്യത്തോട് നമ്മൾ പറയാം, എന്നെ വളഞ്ഞിരിക്കുന്നവരുടെ തലയോ അവരുടെ അധരങ്ങളുടെ ദ്രോഹം അവർ മൂടിക്കളയട്ടെ, തീക്കനൽ അവരുടെ മേൽ വീഴട്ടെ, അവനവരെ തീയിലും എഴുന്നേൽക്കാത്തവണ്ണം കുഴിയിലും ഇട്ട് കളയട്ടെ. വാവിഷ്ടാണക്കാരൻ ഭൂമിയിൽ നിലനിൽക്കുകയില്ല, സാഹസക്കാരനെ അനർത്ഥം നായാടി ഉന്മൂലനാശം വരുത്തും. ഇവിടെ പറയാണ്, എന്നെ വളഞ്ഞിരിക്കുന്നവരുടെ തലയോ അവരുടെ അധരങ്ങളുടെ ദ്രോഹം അവരെ മൂടിക്കളയട്ടെ. അധരങ്ങളുടെ ദ്രോഹം കണ്ടോ, അധരങ്ങൾ കൊണ്ട് ദ്രോഹം ചെയ്യുകയാണ് അവർ. ഇന്നും ഈ നാവിൻ്റെ ഇതല്ലേ എല്ലാ കുടുംബങ്ങളിലും ഒക്കെ പ്രശ്നം ഉണ്ടാക്കുന്നല്ലേ. നാവ് എന്തുമാത്രം പ്രശ്നങ്ങളാ സമൂഹങ്ങളൊക്കെ വകഞ്ഞുണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. പ്രശ്നം ഉണ്ടാക്കുവാണത്. അരുത് പറയേണ്ടത് പറയുന്നില്ല, പറയരുതാത്തത് പറയുന്നു. പറയേണ്ട സമയത്ത് പറയുന്നില്ല, പറയരുതാത്ത സമയത്ത് പറയരുതാത്തത് പറയുന്നു. ഇതെല്ലാം ഇതായി കിടക്കുക, കൊളാപ്സ്ഡായി കിടക്കുകയാണ്. ഇതെല്ലാം അങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്, ഒന്നും ശരിയാകുന്നില്ല. പക്ഷെ ദൈവത്തിലേക്ക് നമ്മൾ തിരിയുമ്പോഴാണ് ഇതെല്ലാം ശരിയാകുന്നത്. നമ്മുടെ വാക്കുകൾ ക്രമീകരിക്കപ്പെടും, നമ്മുടെ വാക്കുകൾക്ക് ഒരു പുതുജീവൻ നമുക്ക് ലഭിക്കും. അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് നമുക്ക് എപ്പോഴും ഒരു പ്രബോധനം കിട്ടും. അത് സൂക്ഷ്മതയോട് ഉപയോഗിക്കുവാൻ നമ്മൾ ദൈവം പഠിപ്പിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ നാവിന്മേൽ കടിഞ്ഞാണിടും, കടിഞ്ഞാണിടും. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇവിടെ നമ്മൾ കാണുക, അവരുടെ അധരങ്ങളുടെ ദ്രോഹം അവർ മൂടിക്കളയട്ടെ, തീക്കനൽ അവരുടെ മേൽ വീഴട്ടെ, അവനവരെ തീയിലും എഴുന്നേൽക്കാതെ കുഴിയിലും ഇട്ട് കളയട്ടെ. അവർ കുഴിക്കുന്ന കുഴിയിൽ അവർ തന്നെ വീഴുമെന്നാണ് പറയുന്നത്. അവർ പലർക്കു വേണ്ടി കുഴികൾ ഉണ്ടാക്കും. ഇത് പറഞ്ഞിരിക്കുന്നത് നീതിമാന്മാർക്കെതിരെ എങ്ങനെയാണ് ശത്രു മൂന്ന് രീതിയിലാണെന്ന് പറയുന്നത്. അവൻ ഹൃദയം കൊണ്ട് ഗൂഢാലോചന ചെയ്യും, അധരങ്ങളിൽ ഭോഷ്ക്, കൈകളിൽ സാഹസം. ഇതാണ് ശത്രുവിൻ്റെ ആയുധമെന്ന് പറയുന്നത്. ഹൃദയത്തിൽ അവൻ ഗൂഢാലോചന ചെയ്തിട്ട് അധരങ്ങളിൽ ഭോഷ്ക് പറയുവൻ, കള്ളം പറയും. ഭോഷ്ക് പറഞ്ഞിട്ട് കൈകളിൽ അവൻ്റെ സാഹസമുണ്ട്, കൈകളിൽ ദുഷ്ടപ്രവൃത്തി ചെയ്യും. ഇതാണ് എപ്പോഴും ദൈവജനത്തിനെതിരെ ശത്രു ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അതിലൂടെ പറയുകയാണ്, നമ്മൾ കാണുന്നുണ്ട്, ആ ഏഴിരട്ടി ചൂട് പിടിപ്പിക്കുക ശദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനെതിരെ ഏഴിരട്ടി, സാധാരണ ഉള്ളതല്ല, ഏഴിരട്ടി ചൂട് പിടിപ്പിക്കുക. പക്ഷെ എന്ത് സംഭവിച്ചു? അവരെ ഇടാൻ കൊണ്ടുപോയവർ തന്നെ അവരെ നശിച്ചു പോവുകയാണ്. അതുപോലെ സിംഹക്കുഴിയിൽ ഇടാൻ ദാനിയേലിൽ ഇടാൻ കൊണ്ടുപോയവരെ തന്നെ ഒടുവിൽ അവരെ തന്നെ സിംഹത്തിന്റെ വായിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അവർ സിംഹത്തിന്റെ വായ്ക്കിരയായി തീരുകയാണ്. ചിന്തിക്കുക, ദോഷം എല്ലാം. അതുപോലെ തന്നെ ഹാമാൻ മൊർദെഖായിക്ക് വേണ്ടി ഒഴുകിയ കഴുകുമരം, അതേ കഴുകുമരത്തിൽ മൊർദെഖായിയെ ഹാമാനെ തന്നെ തൂക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ദോഷം നിരൂപിക്കുകയും ദോഷം ചെയ്യുവാനായിട്ട് നമ്മൾ പദ്ധതി ഇടുകയും ചെയ്യരുത്. അത് തിരിച്ചു വരും. അത് അവർക്ക് തന്നെ, ആര് നിരൂപിക്കുന്നു ആര് ചെയ്യാനായി തീരും, അവർക്ക് തന്നെ ദോഷകരമായിട്ട് വരും. നമ്മൾ അങ്ങനെയുള്ള സാഹസങ്ങളൊക്കെ വിട്ടുകളയുക. ദൈവത്തിലേക്ക് നമ്മുടെ ഹൃദയവും മനസ്സും എല്ലാം തിരിക്കുക. ഇവിടെ പറയുകയാണ്, എഴുന്നേൽക്കാതെ വണ്ണം കുഴി തീക്കല്ല് അവരുടെ മേൽ വീഴട്ടെ, അവനവരെ തീയിലും എഴുന്നേൽക്കാത്തവണ്ണം കുഴിയിലും ഇട്ടുകളയട്ടെ. വാവിഷ്ഠാണക്കാരൻ ഭൂമിയിൽ നിലനിൽക്കുകയില്ല എന്നാണ് പറയുന്നത്. 11-ാമത്തെ വാക്യത്തിൽ may those who accuse others falsely not succeed. ഈ വാവിഷ്ഠാണക്കാരെന്ന് പറയുക അക്യൂസ് അതേഴ്സ്, മറ്റുള്ളവരിങ്ങനെ ദൂഷിച്ചുകൊണ്ടിരിക്കും, എപ്പോഴും പഴി പറഞ്ഞുകൊണ്ടിരിക്കും, എന്തെങ്കിലും കുറ്റാരോപണം നടത്തിക്കൊണ്ടേയിരിക്കും മറ്റുള്ളവരുടെ മേൽ. അവർക്ക് മറ്റുള്ളവരെ കുറിച്ചൊന്നും പറയാതിരിക്കാൻ പറ്റും, നല്ലത് പറയത്തില്ല, ചീത്ത തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, തെറ്റുകൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. May those who accuse others falsely not succeed. അവർ ജയിക്കുകയില്ല. May evil overtake violent people and destroy them. അവരുടെ മേൽ സാഹസക്കാരനെ അനർത്ഥം നായാടി ഉന്മൂലനാശം വരുന്നത്. അങ്ങനെയുള്ള സാഹസക്കാരൻ തൽക്കാലം ജയിച്ചു എന്നൊക്കെ തോന്നും മറ്റുള്ള ഉപദ്രവിക്കുമ്പോൾ, അവൻ ശബ്ദം കേൾക്കുമ്പോൾ അവൻ ശബ്ദം ഉയർത്തിയൊക്കെ പലതും പറയും. പക്ഷെ അവൻ അനർത്ഥം നായാട്, നായാടുന്ന വേട്ട നായെ പോലെ ഹണ്ടിങ്, നായാടി ഉന്മൂലനാശം വരുത്തുമെന്ന് പറയുന്നത്. തുടർന്നിവിടെ പറയുകയാണ് 12 13 പ്രത്യാശയുടെ വാക്കുകളാണ്. യഹോവ പീഡിതന്റെ വ്യവഹാരവും ദരിദ്രന്മാരുടെ ന്യായവും നടത്തും എന്ന് ഞാൻ അറിയുന്നു. അത്ര മനോഹരമായിരുന്ന. എന്നാൽ ദൈവം എന്ത് ചെയ്യുന്നു? ഇങ്ങനെയുള്ള പീഡിപ്പിക്കപ്പെട്ടവരുടെ വ്യവഹാരം നടത്തുന്ന ഒരു ദൈവം, ദരിദ്രന്മാരുടെ ന്യായം നടത്തുന്ന ഒരു ദൈവം. അതായത് ദൈവം എപ്പോഴും ഈ പക്ഷം ചേരുന്നെന്ന് പറയുമ്പോൾ സാധുക്കളുടെ, പീഡിപ്പിക്കപ്പെട്ടവരുടെ, ഈ നീതിമാന്മാരുടെ അല്ലെങ്കിൽ ദരിദ്രന്മാരുടെ ന്യായം നടത്തുന്ന ഒരു ദൈവം. തുടർന്ന് പറയാം 13-ാമത്തെ, അതേ നീതിമാന്മാർ നിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യും, നേരുള്ളവർ നിന്റെ സന്നിധിയിൽ വസിക്കും. അതെ, നീതിമാന്മാർ നിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യും, നേരുള്ളവർ നിന്റെ സന്നിധിയിൽ വസിക്കും. പ്രിയരെ, എത്ര മനോഹരമാണ് നേരുള്ളവർ നിന്റെ ദൈവത്തെ സ്തുതിക്കുമെന്ന് പറയുന്നത്. ഞാൻ യഹോവയെ എപ്പോഴും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കുമെന്ന് പറയും. ദൈവത്തെ സ്തുതിക്കുന്ന നാവുകൾ നേരുള്ളതായിരിക്കും. അതുകൊണ്ട് ചിന്തിക്കുക, നമ്മുടെ നാവിൽ ദൈവത്തിൻ്റെ സ്തുതിയുണ്ടോ, അത് മറ്റുള്ളവരെ കുറിച്ചുള്ള കുറ്റാരോപണമാണോ? വാവിഷ്ഠാണക്കാരൻ ഭൂമിയിൽ നിലനിൽക്കുകയില്ല എന്ന് മറ്റൊരു വാക്യമുണ്ട്. അത് അവിടെ വാവിഷ്ഠാണക്കാരൻ ഭൂമിയിൽ നിലനിൽക്കുക എന്ന് പറയുന്നുണ്ട്. ദൈവരാജ്യം അവകാശമാക്കാത്തവരുടെ പട്ടികയിൽ വാവിഷ്ഠാണക്കാരുടെ കാര്യം പൗലോസ് അപ്പോസ്തലൻ ഓർപ്പെടുത്തുന്നുണ്ട്. വാവിഷ്ഠാണക്കാരൻ എന്ന് പറയുന്നുണ്ട്. അവന് അധരം വെച്ച് അവൻ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുകയാണ്. അക്യൂസ്, ഈ അപവാദം പറയുന്നവൻ, അപവാദി എന്ന് പറയുന്ന ശത്രുവാകുന്ന പിശാചിന് വെളിപ്പാട്ട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നവർ അപവാദിയെ, രാപ്പകൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ ദൈവം തള്ളിയിട്ടു എന്ന് പറയുന്നത്. കുറ്റം ചുമത്തുകയാണ് അപവാദിയുടെ പദ്ധതി എന്ന് പറയുന്ന പോലെ ദൈവജനത്തെയും ദൈവവേലക്കാരെയും എല്ലാം മറ്റു സാധുക്കളെയും എല്ലാം അവന് വിരോധമായിട്ട് തോന്നുന്ന ആരോ അവരെക്കുറിച്ചെല്ലാം അപവാദം പറഞ്ഞു വരുത്തുക. എന്നാൽ നിലനിൽക്കുകയില്ല. അവിടെ എല്ലാം ദൈവത്തിൻ്റെ കൃപ ഈ പീഡിപ്പിക്കപ്പെടുന്നവരെ ദൈവം സഹായിക്കും, താങ്ങും. അതെല്ലാം നന്മയ്ക്കാക്കി ദൈവം മാറ്റും. അതുകൊണ്ട് നമുക്ക് സമ്പൂർണ്ണമായി ദൈവങ്ങൾ സമർപ്പിക്കാം. ഒരു കാര്യമാണ് ഈ അദ്ദേഹത്തിൽ പഠിച്ചത്, ഈ അണലിവിഷം നിറഞ്ഞ നാവായി നമ്മുടെ നാവ് മാറരുത്.
അവരുടെ അധരം കീഴെ, തിരുവചനത്തിലൊരു വാക്യമുണ്ട് ഉത്തമഗീതത്തിൽ, അധരങ്ങൾ കീഴെ തേനും പാലും വീഞ്ഞുമുണ്ട് എന്ന്. ഇത് സത്യമായിരിക്കണം. തേൻ, പാല്, വീഞ്ഞ്, ഇത് മൂന്നും നല്ലതാണ്. അത് നമ്മുടെ അധരങ്ങൾ കീഴെ ഉണ്ടായിരിക്കണം. അത് നമ്മൾ ചിന്തിക്കുക. തേനും പാലും വീഞ്ഞും അത് നല്ലതാണത്. തേൻ അല്ലേ, തേനൂറുന്ന വാക്കുകൾ, മൊഴികൾ, പാല് പോലെ. പാല് നല്ലതല്ലേ, അത് ശരീരത്തിന് പോഷണമല്ലേ. തേനും പാല് വീഞ്ഞ്, വീഞ്ഞ് ലഹരിപ്പിക്കുന്നതല്ലേ എന്ന് പറഞ്ഞാൽ തെറ്റായിട്ടുള്ള മറ്റ് അങ്ങനെയല്ല, മനുഷ്യർക്ക് ആനന്ദകരമായിട്ടുള്ള വീഞ്ഞിന്റെ അമിതോപയോഗത്തെയാണ് ബൈബിൾ എപ്പോഴും ഇത് ചെയ്യുന്നത്. അല്ല ഒരു പാനീയമായിട്ടത് അനുഗ്രഹമായിട്ടാണ് പറയുന്നത്, ഒരു ഔഷധം പോലെയാണ് പറയുന്നത്. അപ്പം അത് ഔഷധമായിട്ട് മാറുക. അപ്പം നമ്മുടെ നാവ് ഇങ്ങനെയായി മാറട്ടെ. ഇതെല്ലാം പ്രതീകാത്മകമായിട്ട് പറഞ്ഞിരിക്കും ഉത്തമഗീതത്തിൽ. അത് യാഥാർത്ഥ്യമായിട്ട് ദൈവത്തിൽ മാറണം. കർത്താവേ, നിന്റെ തിരുവെഴുത്തുകളാൽ എൻ്റെ നാവിനെ അപ്രകാരമാക്കി തീർക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ എൻ്റെ നാവിനെ അപ്രകാരമാക്കി തീർക്കണം. അതിനായി നമുക്ക് ദൈവങ്ങൾ സമർപ്പിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. അപ്പാ, ഞങ്ങളുടെ നാവുകളെ, ഞങ്ങളുടെ അധരങ്ങളെ ഞങ്ങളെ അവിടുന്ന് ഞങ്ങളെ അധരങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദോഷകരമായിട്ടുള്ളതല്ല, നന്മ നിറഞ്ഞതാക്കി മാറ്റണമേ, നീതിയുള്ളതാക്കി മാറ്റണമേ, പരിശുദ്ധാത്മാവിൻ്റെ നിറവും കൃപയുള്ളതാക്കി മാറ്റണമേ, ദൈവം നിയന്ത്രിക്കുന്ന നയിക്കുന്നതാക്കി മാറ്റണമേ. അവിടുത്തെ ഹിതം ചെയ്യുവാൻ ഞങ്ങളുടെ നാവെന്ന ചെറിയ ആയുധമെങ്കിലും അതിനെ കർത്താവ് നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അത് വലിയ വമ്പ് പറയുന്നതാണെന്നും ദോഷം നിറഞ്ഞാണെന്നും ഒക്കെ ഞങ്ങൾ കേട്ടു. കർത്താവെ, ഞങ്ങളുടെ നാവിനെ നവീകരിക്കണമേ. പരിശുദ്ധാത്മാവിന്റെ അഗ്നി ഞങ്ങളുടെ നാവിന്മേൽ തൊടണമേ. അപ്പോസ്തലന്മാരുടെ നാവിന്മേൽ ആ തീനാളങ്ങൾ ഇറങ്ങി വന്നതുപോലെ ഞങ്ങളുടെ നാവിനെയും അവിടുന്ന് ദഹിപ്പിക്കണം. അനാവശ്യമായതെല്ലാം ദഹിപ്പിച്ച് നല്ല കർത്താവെ അത് നല്ല ഉത്തമമായതാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുദ്ധി ചെയ്തതാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാൽ നിറയ്ക്കണമേ. തന്നെല്ലാ കൃപകൾക്കായ സ്തുതി മഹത്വത്തോടെ മാത്രം എടുക്കണം. പ്രിയപുത്രന്റെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്ന കൃപയോട് കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ.
പാപിക്കുമറവിടമേശു രക്ഷകൻ, പാരിതിൽ വന്നു ജീവൻ തന്നവൻ, പരമോന്നതൻ കുരിശോളവും തന്നെ താഴ്ത്തി എന്നെയോർത്തവൻ, എന്നുമുള്ളവൻ സർവവല്ലഭൻ.